തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മഞ്ചേരിയിലെ ലൈബ്രറികളെ ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ലൈബ്രറി കൌൺസിലിന് കീഴിലുള്ള നഗരസഭാ പരിധിയിലുള്ള ലൈബ്രറികളെയാണ് ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ചത്. മഞ്ചേരി പബ്ലിക് ലൈബ്രറിയിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രശ്നമാണ് അവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ. ഇന്ന് ഉദ്ഘാടനം ചെയ്ത് അവിടെ പൂട്ടിയിട്ട് അവിടെ എല്ലാ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മൊത്തം മാറ്റിയതിന് ശേഷമാണ് നമ്മളവിടെ ഈ സ്ഥാപനം തുറന്ന് അതിന് സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ സർക്കാർ നിർദ്ദേശമാണ്. അത് നഗരസഭയുടെ മാത്രം കാര്യമില്ല. അപ്പം എല്ലാവരും അതിനും സഹകരിക്കണം. വിവിധ മേഖലകളിലുള്ള ആളുകളൊക്കെ ഞാൻ പറയാം. അപ്പം പൊതുജനങ്ങളുടെ സഹകരണമില്ലാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം, കാലഘട്ടമാണ്. അപ്പം നമ്മളൊക്കെ എൻ്റെ കാര്യം മാത്രം നോക്കാത്ത നമുക്കൊക്കെ സ്വന്തം ആ ഒരു ഇത് മാറി വന്ന് എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ ജൈവ മാലിന്യങ്ങളും സംരക്ഷണം, അതുപോലെ തന്നെ കമ്പോസ്റ്റും ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ ഹരിത കർമ്മസേനയുമായി സഹകരിച്ച്, കാരണം ഈ ഹരിത കർമ്മസേന സ്ത്രീകൾ നല്ല തൊഴിലിറങ്ങിയ നല്ല ആത്മാർത്ഥതയോട് കൂടി ഇറങ്ങുന്ന സ്ത്രീകളാണ്. അപ്പൊ അവരെ നിരാശപ്പെടുത്തരുത്. അവർക്ക് ഈ 50 രൂപ ഒരു അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളമാണ് ഈ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകൾക്ക്. നമ്മളെ വീട്ടിലത്തെ മാലിന്യം കൊണ്ട് വേറെ
മാലിന്യ സംസ്കരണ രംഗത്ത് നടത്തിയ മാതൃകാ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പ്രഖ്യാപനം. മഞ്ചേരി പബ്ലിക് ലൈബ്രറി, നറുകര യുവജന വായനശാല, കിടങ്ങഴി ജനകീയ വായനശാല ആൻഡ് ഗ്രന്ഥാലയം, കോവിലകം റോഡ് പി സരോജിനി അമ്മ ഗ്രന്ഥശാല, ക്രസന്റ് ലൈബ്രറി, അരുകിഴായ ഗ്രാമസേവാ സമിതി വായനശാല ആൻഡ് ഗ്രന്ഥാലയം, മാസ്കോ പൊതുജന വായനശാല മേലാക്കം, പുല്ലൂർ സുവർണ ലൈബ്രറി, കോവിലകം കുണ്ട് സൌത്ത് വായനശാല എന്നിവയാണ് ഹരിത ഗ്രന്ഥാലയമായി പ്രഖ്യാപിച്ചത്. ഇവർക്കുള്ള സാക്ഷ്യപത്രം ചെയർപേഴ്സൺ കൈമാറി. വൈസ് ചെയർമാൻ വി.പി. ഫിറോസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, നഗരസഭാ കൌൺസിലർമാർ, ലൈബ്രറി കൌൺസിൽ ഭാരവാഹികൾ, പബ്ലിക് ഹെൽത്ത് ജീവനക്കാർ എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.